തിരക്കുള്ള എല്ലാവരും പോയിക്കോളിട്ടോ. കാരണം ആലിയ ഭട്ട് പറഞ്ഞ പോലെ ഇതൊരു സിനിമാ കഥയല്ല. ഇത് ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് പോകുമോ താഴേക്ക് പോകുമോ എന്നുള്ളതിനെക്കുറിച്ചുള്ള നിർണായകപരമായിട്ടുള്ള വീഡിയോ ആണ്. ഈ വീഡിയോക്ക് വേണ്ടി ഞാൻ തയ്യാറായി നിൽക്കുമ്പോൾ ഇത്രമാത്രം വലിയ കണ്ടൻ്റായിരിക്കും ഇതിലുണ്ടായിരിക്കുക എന്ന് ഇന്ത്യയിൽ പോലും കരുതിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെമ്മറണ്ടം റെഡിയാക്കിക്കൊണ്ടിരിക്കുക എന്നാണ് റഷ്യ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ വർക്ക് തുടരാണ്. നേരത്തെ ക്രേസി എന്ന് പറഞ്ഞ ക്രേസി എന്ന പുട്ടിനെ വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നു ട്രംപ്. ഇവർ തമ്മിൽ അതേപോലെ ഉപരോധം റഷ്യക്ക് മേലെ ഉണ്ടാക്കും എന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ എന്തോ പ്രശ്നങ്ങളായിട്ട് ഇത് ആകെ ഇല്ലാതെയായി പോകുന്നുണ്ടോ എന്നുള്ളൊരു ഭീതി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ റഷ്യ പ്രതികരിച്ചത് അദ്ദേഹം എമോഷണലി സംസാരിച്ചതായിരിക്കും. അദ്ദേഹത്തിനും അമേരിക്കക്കാർക്കൊക്കെ നന്ദിയുണ്ട്, അമേരിക്ക ഇപ്പോൾ എടുക്കുന്ന നിലപാടുകളൊക്കെ ഗ്രേറ്റ്ഫുൾ ആണ് എന്നുള്ള നല്ല രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും മെമ്മറണ്ടം റെഡിയാക്കുകയാണ്, അത് അങ്ങനെ പറഞ്ഞത് കാര്യമാക്കേണ്ട എന്നുള്ളതാണ്. കാരണം റഷ്യ നേരത്തെ ട്രംപ് പറയാൻ കാരണം ഇപ്പോഴും ആക്രമണങ്ങൾ തുടരുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ്. ഓയിലാണെങ്കിൽ ഉയർന്നിട്ടുണ്ട്, ന്യൂക്ലിയർ ടാക്സ് ഇറാനുമായി നടക്കുന്ന പശ്ചാത്തലം. അത് പിന്നെ എന്താ വെച്ചാൽ പലസ്തീൻ ഒഫീഷ്യൽസ് പറഞ്ഞത് US-ൻ്റെ എൻവോയ് ഉണ്ടല്ലോ വിക്കോഫ്, അവരുമായി സംസാരിച്ചിട്ടൊക്കെ ഇപ്പോൾ അവർ നൽകിയ അമേരിക്ക മുന്നോട്ട് വെച്ച സീസ് ഫെയർ പ്രപ്പോസൽ എന്താക്കിയിട്ടുണ്ട്, അത് അംഗീകരിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനെ കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇതൊക്കെ ഉണ്ട്. 10 ഹോസ്റ്റേജസിനെ വിടുക എന്നാണ്, 70 ദിവസത്തെ ഒരു സീസ് ഫെയറിന്, ഫുള്ള് പെർമനൻ്റ് അല്ല കേട്ടോ, 7 days. എന്നിട്ട് അതിൽ തന്നെ ജീവിച്ചിരിക്കുന്ന ഇസ്രായേലി ബന്ദികളെയാണ് വിടുന്നത്. അപ്പോൾ രണ്ട് ഗ്രൂപ്പുകളൊക്കെ ആയിട്ടാണ് വിടുക എന്നാണ് പറയുന്നത്. എന്നിട്ട് മെല്ലെ മെല്ലെ partial withdrawal of the Gaza. Israel ഇതിനുമായി പ്രതികരിച്ചിട്ടില്ല. നെതന്യാഹു പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസ് ഫയർ ഉണ്ടാകുകയാണെങ്കിൽ അത് ടെമ്പററി ആയിക്കാരം, പിന്നെ വീണ്ടും എന്താവും, അറ്റാക്ക് ചെയ്യും, ഹമാസ് ഇല്ലാതെയാകുന്നവരെ എന്നായിരുന്നു നെതന്യാഹുവിൻ്റെ സ്റ്റാൻഡ്. എന്തായാലും ഇന്ത്യൻ ഷെയർസും യൂറോപ്യൻ യൂണിയനെതിരെ താരിഫ് ഇപ്പം ഇല്ല എന്ന് ട്രംപ് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഉയർന്നിട്ടുണ്ട്. യൂറോപ്പിലുള്ള സ്റ്റോക്കുകളും അതേപോലെ യൂറോയും ഒക്കെ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ചൈനീസ് യുവാന് ഇന്ത്യൻ രൂപയൊക്കെ ഡോളറിനെ അപേക്ഷിച്ച് നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും നമ്മൾ ഗോൾഡിലേക്ക് വരാം. ഡെൻമാർക്ക് പറയുന്ന റഷ്യ ആക്രമിക്കുന്നത് എന്താണ്, അത് പോയി ഓലെ ആറ്റിറ്റ്യൂഡ് ഇങ്ങനെ ആയതുകൊണ്ടാണ് പീസിനുള്ള ശ്രമം ഇല്ല എന്നുള്ളതൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പല കമൻറ്റുകളൊക്കെയാണ്. നമ്മൾ അതിലേക്കൊന്നല്ല വരുന്നത്. നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാം. ഗോൾഡ് മുകളിലേക്ക് പോകുമോ താഴേക്ക് പോകുമോ എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഒരു കാര്യം കൂടി പറയാം. 4 പേര് എന്താണ് എക്സിക്യൂട്ട്, ചിരിക്കാൻ പാടില്ല എന്ന് വെച്ചാൽ 4 പേരെ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. എന്ത് ഹമാസ് എന്നാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അത് ഗാസയിലേക്കുള്ള എയ്ഡ് ലൂട്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ശിക്ഷയായിട്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പോൾ ഉള്ള പ്രൈസ് 71,600 ഇന്ന് 320 രൂപ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലം ഗാസയിലെ സീസ് ഫെയർ, റഷ്യ അതിലെ സീസ് ഫെയറിൻ്റെ സാധ്യതകളും യൂറോപ്യൻ യൂണിയനെതിരെയുള്ള താരിഫ് ഒഴിവാക്കിയതും എല്ലാം ഗോൾഡിനെ ഇടിക്കുന്ന കാര്യമാണ്. ലണ്ടൻ മാർക്കറ്റ് ഇന്ന് അവധിയായതുകൊണ്ട് തുറന്നിട്ടില്ല. അത് ഭയങ്കര മാർക്കറ്റാണ്, അത് പ്രൈസ് ഫിക്സിങ് പോലും ചെയ്യുന്ന മാർക്കറ്റാണ്. അപ്പോൾ അത് നാളെ ഇപ്പോൾ തുറക്കും. അപ്പോൾ ഗോൾഡ് എങ്ങോട്ട് പോകും എന്നുള്ളത്. ഗോൾഡ് വല്ലാത്ത രീതിയിൽ തകർന്ന അരിപ്പണമായിട്ടുണ്ടായിരുന്നു. രൂപ ഒരുപാട് നില മെച്ചപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. 85-ൻ്റെ താഴേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. 84 പോയിൻറ്റ്, ഇപ്പോൾ 85-ൻ്റെ മേലേക്ക് തന്നെ 85.10 ആയിട്ടുണ്ട്. അപ്പോൾ രൂപ ഒരുപാട് അത്ര മെച്ചപ്പെടലില്ല. എങ്കിൽ കൂടിയും ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പോൾ ഉള്ളത് 71,600 അപ്പോൾ നാളെ ഒരു വെറും വലിയ തകർച്ച ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നാളെ വെറും 120 രൂപ മാത്രം കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. പക്ഷേ ഇപ്പം നമ്മൾ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഗാസയിലെ സീസ് ഫെയറും റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സീസ് ഫെയറും പിന്നെന്താണ് മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഇറാൻ്റെ ഇതിലും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അതും ഒരു നടക്കുകയാണെങ്കിൽ യൂറോപ്യൻ യൂണിയനും ഓക്കെയാണ്. ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വോൾവോ കാർ സ്ലാഷ് ചെയ്തിട്ടുണ്ട്, 3000 ജോബ്സുകൾ. മാർക്കറ്റ് മറ്റുള്ള ഭയങ്കര പ്രശ്നങ്ങളാണ്. I mean ജോലിൻ്റെ കാര്യങ്ങളും മറ്റുള്ളതും പറയുകയാണെങ്കിൽ അതിൽ പറയേണ്ട സംശയമില്ല. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് വലിയ രീതിയിൽ ഉയർന്നു ഭയങ്കരമായ രീതിയിൽ പൊങ്ങുന്ന ആ സാധനം ഈ ആഴ്ചയിൽ വലിയ രീതിയിൽ എല്ലാവരും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം സ്റ്റോക്കൊക്കെ ആകെ തകർന്ന അരിപ്പണമായിട്ടുണ്ടായിരുന്നു. അതൊക്കെ മുകളിലേക്ക് കയറി വരുന്നുണ്ട്. അപ്പോൾ ഗോൾഡ് വലിയ രീതിയിൽ ഈ ആഴ്ചയിൽ ഉയരുന്നതിനുള്ള ഗ്രൗണ്ട് വലിയ ഫാക്ടേഴ്സൊക്കെ പത്തി മടക്കി എന്നുള്ളതാണ്. എന്നാലും GDP ഡേറ്റയും പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയും എല്ലാ ആഴ്ചയിലും വരുന്ന പോലെ തന്നെ ജോബ്ലെസ് ക്ലെയിംസുകളും മറ്റുള്ള ഡേറ്റാസുകളൊക്കെ വരുമ്പോൾ അതിനനുസൃതമായിട്ടുള്ള മൂവ്മെൻറ്റ് ഉണ്ടാവും. എന്തായാലും ഗോൾഡ് താഴേക്ക് പോകാനുള്ള സാധ്യത, അപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ 3337 US dollar. അപ്പോൾ താഴേക്ക് പോകാനുള്ള സാധ്യത നമ്മൾ ഈ ഒരു ആംഗിളിൽ സീസ് ഫെയർ ഉണ്ടാവുകയാണെങ്കിൽ എന്താവും, ഉണ്ടായേക്കും. അപ്പോൾ അത് നമ്മൾ കാണണം എന്നുള്ളതാണ് പറയുന്നത്. ആ ഒരു മുൻകരുതൽ വേണം എന്നുള്ളതാണ്. പിന്നെ എപ്പോഴും ഇന്ത്യൻ റിയലിനെ സംബന്ധിച്ച് എപ്പോഴും ഇതിൻ്റെ ഇതിങ്ങനെ നടന്നുകൊണ്ട് ഇന്ത്യൻ റിയൽ ഇങ്ങനെ റോളിംഗ് ആണ് ഇതിൻ്റെയൊക്കെ എല്ലാ കാര്യവും, വേറെ കാര്യം. അപ്പോൾ അതൊക്കെ ബുദ്ധിപരമായി ചെയ്യാനുള്ള ഒരു ഇതും കൂടി നിങ്ങൾക്ക് നൽകുക എന്നുള്ളൂ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ളത് അത് ഞാൻ പറഞ്ഞല്ലോ, 71,600-ൽ നിന്ന് 120 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയുള്ളത്. വാങ്ങാനുള്ള ആളുകൾക്ക് വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ ഒരു ഇത്. ഡിപ്പിൽ എന്തായാലും ബയ്യേഴ്സിനെ ഗോൾഡിനെ കണ്ടെത്താൻ കഴിയും. ഓക്കെ, വലിയ രീതിയിലുള്ള ഉയർച്ചക്കുള്ള ഫാക്ടേഴ്സുകൾ ഈ ആഴ്ചയിൽ പത്തി മടക്കിയിട്ടുണ്ട് എന്നുള്ളത് കൂടി പറയുന്നു. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. ഞങ്ങളെല്ലാവരും പേര് വിളിച്ച് സംശയങ്ങളൊക്കെ ഇന്ത്യയിൽ മറുപടി നൽകുന്നതായിരിക്കും.